കടവന്ത്രയിൽ നിന്നും കാണാതായി തൊടുപുഴയിൽ കണ്ടെത്തിയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച കൈനോട്ടക്കാരനുമായി പോലീസ് കൊച്ചിയിലെത്തി. തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എളമക്കര പോലീസാണ് കൈനോട്ടക്കാരൻ ശശികുമാറിനെ കൊച്ചിയിലെത്തിച്ചത്. മറ്റൊരു വാഹനത്തിൽ വിദ്യാർത്ഥിയും പിതാവും ഇവരെ അനുഗമിച്ചു. കുട്ടിയുടെ മൊഴിയും രേഖപ്പെടുത്തും. തൊടുപുഴക്കടുത്ത് വാഴക്കാലായിൽ നടക്കുന്ന ഒരു മലയാളം സീരിയലിന്റെ ഷൂട്ടിംഗ് കാണാനാണ് കുട്ടി കൊച്ചിയിൽ നിന്നും പോയതെന്നാണ് വിവരം. ഇടപ്പള്ളിയിലെ സ്വകാര്യ സ്കൂളിൽ ഇന്നലെ രാവിലെ എട്ടിന് കുട്ടി സേ പരീക്ഷ എഴുതാൻ പോയി. ഒൻപതരയോടെ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇതിനുശേഷം തൊടുപുഴക്ക് പോവുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. രാത്രിയായിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. അതിനു മുൻപ് തന്നെ വീട്ടുകാർ സ്വന്തം നിലയിൽ അന്വേഷണം നടത്തിയിരുന്നു. കൊച്ചിയിൽ നിന്ന് പോയ കുട്ടി ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് തൊടുപുഴ ബസ് സ്റ്റാൻഡിലെത്തിയത്. ഇരുട്ട് വീഴാൻ തുടങ്ങിയതോടെ ഭയം തോന്നിയ കുട്ടി അടുത്തു കണ്ട ശശികുമാറിനോട് സഹായം ചോദിച്ചു. തന്നെ തിരിച്ച് വീട്ടിലെത്തിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ സഹായിക്കാമെന്ന് ശശികുമാർ മറുപടിയും നൽകി.